ഇപ്പ ഞാൻ ഒറ്റ അടിച്ചതാണ്.
അപ്പോൾ നമ്മളെ എയ്സൂനെ ഒരു ചെറുതായ ചായമാറ്റത്തിലൂടെ കൊണ്ടുപോകാൻ പോണേ. സംഗതി എയ്സൂനെ മുടി കണ്ടില്ലേ, അവിടെ അവിടെയൊക്കെ ഇങ്ങനെ നമ്മളെ തലന്റെ ഇതൊക്കെ കാണുന്നേ. അപ്പോൾ ഈ കുടുംബ കെട്ടിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഹരമായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് കാലത്തിന് ഉണ്ടാവില്ല. എയ്സൂനെ ചായ മാറ്റാൻ പോകണം ആരോടും പറഞ്ഞിട്ടില്ല, ഞാനും ഉമ്മയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നമ്മളിനി ചായ മാറ്റി വന്നാലാ ഇവരൊക്കെ റിയാക്ഷൻ എന്താന്ന് കാണാം. മൊട്ടടിക്കും മൊട്ടടിക്കുന്ന എല്ലാവരും പറയും, പക്ഷെ മൊട്ട അടിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പ്ലേറ്റ് തിരിക്കും. അയ്യോ എന്തിനാ അപ്പം മൊട്ടടിച്ച് ഞാൻ കുട്ടിക്ക് എപ്പോഴാ ഒന്ന് മുടി വരിക? ഇനിയിപ്പോൾ നോമ്പാവാനായില്ലേ, ഞാൻ കഴിഞ്ഞാൽ പെരുന്നാളാണ്, ഇനിയിപ്പോൾ ആ കുട്ടിക്ക് മുടി എപ്പോഴാ വരിക?
ഐസുവാ. ഞാനൊരു ഫോട്ടോ എടുക്കണോ തന്നെ നിങ്ങൾ നോക്കാനും.
മുടി പോയി. ഇത് പൊട്ടിച്ച്
സമ്മതിച്ചത്. ഇതിന് വായിച്ചാലേക്ക് കഥ നന്നായി പോയി.
ഇവളിപ്പോ പല്ലേ ഇപ്പ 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 ഞാൻ ഒറ്റ അടിച്ചതാണ്. സുഖല്ലേ?
ഇതാണ് മുട്ടടിച്ചില്ല.
ഇത് കൊറേ നേരം ഞാൻ ഇങ്ങനെ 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 ആക്കണ്.
പാപ്പാന്റെ കുട്ടി എന്താണ് കാട്ടി അതിനെ കിട്ടി? ഇതെന്താ മുട്ട അയച്ചിക്കണേ? അല്ല.